ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299 ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇതിൽ എക്സ്ട്രീം ലെവലിലെ എൻ്റെ വീഡിയോസ് കൂടാതെ നിങ്ങൾക്ക് കപ്പിൾ വീഡിയോയും കിട്ടുന്നതാണ്. എൻ്റെ കപ്പിൾ വീഡിയോ ആണ് കിട്ടുന്നത്. വെറും 299 രൂപ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 599 ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice recording, custom video, couple video എല്ലാം കിട്ടും. പുതിയൊരു അപ്ഡേഷനാണ് കപ്പിൾ വീഡിയോ. ഡെയിലി നിങ്ങൾക്ക് എക്സ്ട്രീം ലെവലിലെ കപ്പിൾ വീഡിയോ കിട്ടും. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 1599 ആണ്. ഒരു പ്രീമിയം മെമ്പർഷിപ്പ്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ, അതുപോലെ തന്നെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതാണൊരു ഹൈലൈറ്റ്. അപ്പോൾ കപ്പിൾ വീഡിയോയും കൂടി ഉണ്ട്, എല്ലാത്തിനും ഫേസ് ഉണ്ടാവും. 1599 രൂപ. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്, ഒരു വർഷത്തേക്കുള്ള ഇടപാടേ ഉള്ളൂ. ഓക്കെ, ഇതെല്ലാം യൂട്യൂബിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് 6235038597 എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക, സ്ക്രീൻഷോട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് സർവീസ് എല്ലാം വാട്സപ്പിൽ കിട്ടുന്നതാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല, നേരിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നീ പറഞ്ഞ 6235038597 ഈ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുക, ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ പറഞ്ഞാൽ നമ്മളിങ്ങനെ വെറുപ്പിക്കണ്ടല്ലോ, നമ്മൾ വിഷയത്തോട്ട് കടക്കാം അല്ലേ? അപ്പം മെമ്പർഷിപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ടൈമിൽ കൂടുതൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്കതൊരു അല്ലേ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കുക. നമ്മൾ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ പ്രൊഫൈലിൽ നമ്പറുണ്ട് ഓൾറെഡി. അപ്പോൾ ആ നമ്പറിൽ ആണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ വാട്സപ്പിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുക, that's all. പിന്നെ എൻ്റെ വീഡിയോസ് യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കാണുവാണെങ്കിൽ ഞാൻ അറിയാതെ എടുത്തിട്ട് മോഷ്ടിച്ചെടുത്തിട്ടേക്കുന്നതാണ്. പ്ലീസ് ഒന്ന് റിപ്പോർട്ട് അടിക്കുക. എൻ്റെ അടിയിൽ പോയി നല്ല രീതിയിലുള്ള കമൻറ്റ് അടിക്കുക. മോഷ്ടിച്ച് എടുക്കുന്നതിനൊന്നും അത്ര ഇതൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ മോഷ്ടിച്ചെടുത്ത് ഇട്ടേക്കണ വീഡിയോസാണ് അതൊക്കെ. ഞാൻ അല്ലാതെ ഞാൻ എവിടെയും യൂട്യൂബിലല്ലാതെ എവിടെയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് അങ്ങ് കടക്കാം അല്ലേ? അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടെയ്നർ റോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ് എറണാകുളത്തെ. കണ്ടെയ്നർ റോഡിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കൂടുതലും കപ്പിൾസിനെ ആ വഴികളിൽ കാണാൻ പറ്റും. Because അതൊക്കെ ആളുകൾ അധികം ഇല്ലാത്ത ഒരു ഏരിയയാണ്. വളരെ കുറച്ച് ആൾക്കാരും കുറച്ച് വണ്ടികളും എല്ലാം ചീറിപ്പാഞ്ഞ് പോണ സ്ഥലമാണ്. ആരും ആരെയും ശ്രദ്ധിക്കാത്തൊരു പ്ലേസ്. കുറേ കാടും കണ്ടൽക്കാടുകളും കുറേയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ പോയിട്ടുള്ള എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, പുറത്തുനിന്നുള്ളവർക്കാണെങ്കിലും ഈ സ്ഥലത്തെ പറ്റി അറിയാൻ പറ്റും. കൂടുതൽ ആൾക്കാർ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് വരുന്നൊരു സ്ഥലവും കൂടിയാണ് ഈ പറഞ്ഞ സ്ഥലം എൻ്റെ അറിവിൽ. അപ്പോൾ കൂടുതലും വണ്ടികളൊക്കെ പുറത്ത് സ്ഥലത്തെ രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ അവിടെ കിടന്ന് കറങ്ങാറൊക്കെ ഉണ്ട്. ചില റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് നേരെ പോവുക കളമശ്ശേരിക്ക്, അവിടെ നിന്ന് നേരെ പോവുക വല്ലാർപാടത്തേക്ക്, അങ്ങനെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ചീറിപ്പാഞ്ഞ് പോണ വഴി, ആളില്ലാത്ത വഴി, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ആ വഴി സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതെക്കാളും കൂടുതൽ അത് പിന്നെ പറയാം, നമുക്ക് പകൽ സമയത്തെ കാര്യം പറയാം. രാത്രി വേറെ വൈബ്, പകൽ വേറെ വൈബ്. സത്യം പറഞ്ഞാൽ പകലത്തെ കാര്യമാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. പകൽ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു കാര്യം തന്നെയാണ് പകൽ സംഭവിക്കുന്നത്. പകൽ സംഭവിക്കുന്നത് കൂടുതൽ ആണുങ്ങൾ ഇതുപോലെ തന്നെ വണ്ടി എടുത്തിട്ട് വരും. ഗേൾ ഫ്രണ്ടാവാം, ആരും ആകാം, അവിഹിതവും ആവാം. ഇതെല്ലാവരും വന്നിട്ട് ട്രിപ്പ് പോവും. എങ്ങാട്ടേക്ക്? അങ്ങാട്ടേക്ക് പോവും, ഇങ്ങോട്ടേക്ക് പോവും, അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇത്ര ഒരു ദിവസം ഞാൻ ഇതിലെ കൂടി ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വല്ലാത്ത കാഴ്ച തന്നെയായിരുന്നു. എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അത് ഒരുവിധമൊക്കെ പറയാം, ഒരു പരിധിക്കില്ലേ, വളരെ വൃത്തികെട്ട ഒരു കാഴ്ച. അപ്പോൾ ഇത് ഇങ്ങനെ പെണ്ണുങ്ങളെന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, പബ്ലിക് പ്ലേസ് അല്ലേ? പബ്ലിക് പ്ലേസിൽ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ അത്രയ്ക്ക് മൂത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വകാര്യ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലേ, അവിടെയൊക്കെ പോവാം. ഇന്നത്തെ കാലത്ത് അതൊക്കെ അലൗഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പോവാം. അല്ലാതെ ഈ പബ്ലിക് പ്ലേസിൽ വന്നിട്ട് ഈ വക തോന്നിവാസങ്ങളൊക്കെ കാണിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വല്ലാത്തൊരു കാഴ്ച ഞാൻ കണ്ടത്. എനിക്ക് വയ്യ, പുറത്ത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചമ്മലുള്ളൊരു കാഴ്ച.
അപ്പോൾ ചില ആൾക്കാർ എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, പറയാൻ പറ്റില്ല. കാറിൽ എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷെ അതൊക്കെ നല്ല സേഫ് അല്ല, അതൊരു നാണക്കെട്ട പരിപാടിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.